നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ സന്ദർശനം തുടരുന്ന അമേരിക്കൻ president donald trump ചെല്ലുന്നിടത്തെല്ലാം വലിയ കരാറുകളിൽ ഒപ്പിട്ടാണ് മുന്നേറുന്നത്. സൗദി അറേബ്യയുമായി വമ്പൻ സാമ്പത്തിക ഇടപാടുകളുടെ കരാറിൽ ഒപ്പിട്ട trump ഖത്തറിലെത്തിയപ്പോഴും പുതിയ ചരിത്രം സൃഷ്ടിച്ചു. ഖത്തറുമായി വമ്പൻ ഡീൽ ഉറപ്പിക്കുകയാണ് trump ചെയ്തത്. 1.2 ട്രില്യൺ ഡോളർ സാമ്പത്തിക ഇടപാടാണ് ഇരു നേതാക്കളും ധാരണയായത്. qatar ചരിത്രത്തിലെ ഏറ്റവും വലിയ വിമാന ഇടപാടിലും ഡൊണാൾഡ് ട്രംപും qatar അമീറും ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണത്തിനും ധാരണയായിട്ടുണ്ട്. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടെ qatar America Boeing deal യാഥാർത്ഥ്യമായി. ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയായ qatar airforce ആണ് അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങുമായി 160 വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ഒപ്പിട്ടത്. ബോയിങ് സിഇഒ കെല്ലി ഒട്ബെർഗും qatar Airways CEO Badr Mohammed Al മീറുമാണ് രണ്ട് രാഷ്ട്രത്തലവന്മാരുടെയും സാന്നിധ്യത്തിൽ കരാറിൽ ഒപ്പുവെച്ചത്. 200 ബില്യൺ അമേരിക്കൻ ഡോളർ ചെലവഴിച്ച് 160 ബോയിങ് വിമാനങ്ങളാണ് qatar എയർവേസ് വാങ്ങുന്നത്. ബോയിങ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറാണിതെന്ന് trump പറഞ്ഞു. ഖത്തറുമായിട്ടുള്ള പ്രതിരോധ സഹകരണ കരാറും അമേരിക്ക ഒപ്പിട്ടു. ഇതുപ്രകാരം MQ-9B ഡ്രോണുകൾ ഖത്തറിന് യുഎസ് നൽകും. ട്രംപിന്റെ സന്ദർശനത്തിനിടെ യാഥാർത്ഥ്യമായ കരാറുകൾ പ്രകാരം 1.2 ലക്ഷം കോടി ഡോളറിന്റെ സാമ്പത്തിക വിനിമയം ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുമെന്ന് വൈറ്റ് ഹൗസ് പറഞ്ഞു. ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഖത്തറിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വരവേൽപ്പോടെയാണ് രാജ്യം സ്വീകരിച്ചത്. 22 വർഷത്തിനു ശേഷമാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് സന്ദർശനത്തിനായി ഖത്തറിലെത്തുന്നത്. ജോർജ് ഡബ്ല്യു ബുഷിന്റെ 2003-ലെ സന്ദർശനത്തിന് ശേഷം ആദ്യമായാണ് പദവിയിലിരിക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ് ദോഹയിലെത്തുന്നത്. ബുധനാഴ്ച രാവിലെ റിയാദിൽ GCC ഉച്ചകോടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:20-ഓടെയാണ് ഹമദ് വിമാനത്താവളത്തിൽ trump എത്തിയത്. അമീർ Sheikh Tamim bin Hamad Al Thani നേരിട്ടെത്തി സ്വീകരിച്ചു. അമേരിക്കൻ qatar ദേശീയ പതാകകളുമായി ദോഹ കോർണിഷ് ഉൾപ്പെടെ നേരത്തെ തന്നെ അലങ്കരിച്ചിരുന്നു. വൻ സുരക്ഷാ ക്രമീകരണമാണ് നഗരത്തിലുടനീളം ഒരുക്കിയിരുന്നത്. പ്രസിഡന്റിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി ബുധനാഴ്ച വൈകുന്നേരം 5 മണിവരെ ഹമദ് വിമാനത്താവളത്തിലേക്കുള്ള റോഡുകളും അടച്ചിരുന്നു. ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ മുന്നേറ്റവും trump സന്ദർശനത്തോടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ഇസ്രായേൽ ഹമാസ് പ്രതിനിധികൾ എന്നിവർ കഴിഞ്ഞ ദിവസങ്ങളിലായി ദോഹയിലെത്തി വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമാക്കിയത് സമാധാന സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്റ്റീവ് വിറ്റ്കോഫ് പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ബുധനാഴ്ച രാവിലെ ഫോണിൽ സംസാരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രവും അടിയന്തര വെടിനിർത്തൽ ആവശ്യവുമാണ് റിയാദിൽ വിവിധ ഗൾഫ് രാഷ്ട്ര നേതാക്കൾ പങ്കെടുത്ത ഉച്ചകോടിയിൽ പ്രധാനമായും ഉയർന്നത്. trump കൂടി പങ്കെടുത്ത ഉച്ചകോടിയുടെ തുടർച്ചയെന്ന നിലയിൽ ദോഹയിലെത്തുമ്പോൾ പുതിയ നീക്കങ്ങൾ ഉണ്ടാകുമെന്നും ലോകം പ്രതീക്ഷിക്കുന്നു. qatar അമീർ ഷൈഖ് തമീം ബിൻ ഹമദ് അൽദാനിയും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. അതേസമയം സിറിയയ്ക്ക് മേലുള്ള എല്ലാ ഉപരോധങ്ങളും അമേരിക്ക പിൻവലിക്കുന്നതായും പ്രഖ്യാപിച്ചിരുന്നു. സൗദി സന്ദർശനത്തിനിടെ president donald trump തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ കാലങ്ങൾക്ക് ശേഷം സിറിയയിൽ സമാധാനമുണ്ടാകാനും വിദേശ നിക്ഷേപത്തിനുമടക്കം കളമൊരുങ്ങും. സൗദി അറേബ്യയുടെ ഇടപെടലാണ് ഇക്കാര്യത്തിൽ നിർണായകമായി മാറിയത്. ഇക്കാര്യം trump വ്യക്തമാക്കുകയും ചെയ്തു. president donald trump തന്നെയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. സൗദി അറേബ്യയിൽ സന്ദർശനം നടത്തിയ trump തലസ്ഥാനമായ റിയാദിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന് മുന്നിലായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയത്. സിറിയയ്ക്ക് നേരെ ചൊവ്വെ മുന്നോട്ട് പോകാനുള്ള അവസരം നൽകുന്നതിന് വേണ്ടിയാണ് ഈ തീരുമാനമെടുത്തതെന്നാണ് trump വ്യക്തമാക്കിയത്. സിറിയയ്ക്ക് മേലുള്ള ഉപരോധം പിൻവലിക്കാൻ തന്നെ നിർബന്ധിച്ചത് സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണെന്നാണ് trump വെളിപ്പെടുത്തിയത്. ഇതിന്റെ എല്ലാ ക്രെഡിറ്റും സൽമാൻ രാജകുമാരനാണെന്നും അദ്ദേഹത്തിന്റെ നേതൃഗുണത്തെക്കുറിച്ച് പറയാൻ വാക്കുകളില്ലെന്നും trump പറഞ്ഞിരുന്നു. ഇതിന് താൻ സൽമാൻ രാജകുമാരന് എന്താണ് നൽകേണ്ടതെന്നും trump തമാശയായി പറഞ്ഞിരുന്നു.